എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ BGMIയുടെയും ഫ്രീ ഫയറിൻ്റെയും ഡൗൺഫോളിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ ഫ്രീ ഫയറും BGMIയും നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി കൊണ്ടുവന്ന ഒരു സംഭവം വേറൊരു ഗെയിമും കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റി ഇത്രയും വളരാൻ തന്നെ കാരണമായത് രണ്ട് ഗെയിമുകളാണ്, നമ്മുടെ BGMI free ഫയറും. ഈ രണ്ട് ഗെയിമിനെ നമുക്ക് ഒഴിവാക്കാനേ പറ്റില്ല. നമുക്കറിയാം, ഇപ്പം അറിയാം ഈ ഗെയിം കളിക്കുന്നവരുടെ എണ്ണം ലക്ഷക്കണക്കിന് പ്ലേയേഴ്സാണ് ഇപ്പം നമ്മുടെ ഫ്രീ ഫയറും അതുപോലെ BGMIൽ നിന്നും പിന്മാറുന്നത് ലക്ഷക്കണക്കിന് പ്ലേയേഴ്സാണ്. നമുക്കറിയാം, നമ്മുടെ പണ്ടൊക്കെ നമ്മുടെ ഫേവറേറ്റ് യൂട്യൂബറായിട്ടുണ്ടായിരുന്ന നമ്മുടെ ഫ്രീ ഫയറിലെ ഫേവറേറ്റ് യൂട്യൂബറാണ് നമ്മുടെ മലയാളത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ ഗെയിമർ. ഇൻസ്റ്റാ ഗെയിമറിൻ്റെ ഇപ്പോഴത്തെ വ്യൂവേഴ്സും അപ്പോഴത്തെ പണ്ടത്തെ വ്യൂവേഴ്സും നിങ്ങൾ വെച്ച് നോക്കി നോക്കൂ. ഇത് നോക്കി നോക്കൂ. ഇത് നമ്മുടെ ഒരു 5 വർഷം മുമ്പുള്ള ഒരു വ്യൂവേഴ്സാണ്. 1 മില്യൻ്റെ മേളിലായിട്ടാണ്. ഇപ്പോഴത്തെ നോക്കി നമുക്കറിയാം 29K ഒക്കെയാണ്. ഇത്രയും വലിയൊരു യൂട്യൂബറായിട്ട് പോലും നമുക്കറിയാം, നമ്മുടെ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ കേരളത്തിലെ ഏറ്റവും വലിയ യൂട്യൂബറാണ് ഇൻസ്റ്റാ ഗെയിമർ എന്ന് പറയുന്നത്. ഇത്രയും വലിയ ഒരു ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറായിട്ട് പോലും എന്തുകൊണ്ട് ഇൻസ്റ്റാ ഗെയിമറിന് ഇങ്ങനെ സംഭവിച്ചു? അത് നമ്മുടെ ഫ്രീ ഫയറിൻ്റെ ഡൗൺഫോളിൻ്റെ കാരണമാണ്. നമ്മളിപ്പോൾ ഫ്രീ ഫയറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രീ ഫയർ കളിക്കുന്നവരുടെ എണ്ണം നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബേഴ്സിനെയൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കിപ്പോഴത്തെ മെയിൻ യൂട്യൂബേഴ്സിനെ മാത്രമാണ് ആൾക്കാർ വീഡിയോ കാണുന്നത്. പക്ഷെ പണ്ട് അങ്ങനെയല്ലായിരുന്നു. ആൾക്കാർ കൂടുന്തോറും ഒരു യൂട്യൂബറിനേക്കാളും 10ഉം 15 യൂട്യൂബറിൻ്റെയൊക്കെ വീഡിയോ കണ്ട സമയമുണ്ട്. ഇപ്പോൾ ഒരു മെയിനായിട്ടുള്ള യൂട്യൂബറിൻ്റെ വീഡിയോ മാത്രമാണ് ആൾക്കാർ കാണുന്നത്. അത് കാരണം വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം PUBGയുടെ നോക്കുവാണെങ്കിൽ നമ്മുടെ കാസ്ട്രോയുടെ വ്യൂവേഴ്സ് ഞാനിപ്പോൾ കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. നമ്മുടെ കാസ്ട്രോയുടെ വ്യൂവേഴ്സ് നിങ്ങൾ കണ്ടോ? ഇപ്പോഴത്തെ വ്യൂവേഴ്സും വെച്ച് നിങ്ങൾ വെച്ച് നോക്കുക ഗൈസ്, എന്ത് നല്ല വ്യത്യാസം തന്നെ നമുക്കിപ്പോൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. കാസ്ട്രോ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ ഒരു വലിയ യൂട്യൂബർ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ നോക്കുന്ന സമയത്ത് അത്രയും വലിയ ഒരു ഇതും കാസ്ട്രോയിൽ ഇപ്പോൾ ഇല്ല. കാസ്ട്രോ ഇപ്പം എന്താണ്, ഇപ്പം സാധാരണ യൂട്യൂബർമാരെ പോലെ ആയിട്ടുണ്ട്. പണ്ടൊക്കെ പറയുകയാണെങ്കിൽ BGMIയിലെ ഒരു രാജാവെന്ന് തന്നെ പറയായിരുന്നു, യൂട്യൂബർമാരിലെ കിങ് എന്ന് തന്നെ പറയായിരുന്നു. ഇപ്പം നോക്കുവാണെങ്കിലോ വലിയ വ്യൂവേഴ്സൊന്നും ഇല്ല. സാധാരണ ഒരു പുതിയതായിട്ട് വന്ന ഒരു യൂട്യൂബറിനെ പോലാണ് നമ്മുടെ കാസ്ട്രോയൊക്കെ. അപ്പം നമുക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. നമുക്കിപ്പം പണ്ടൊക്കെയെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ഫയർ എന്ന് വിചാരിക്കുമ്പം ഇല്ല, ഇപ്പം നമ്മൾ ആരോടെങ്കിലും വാടാ നമുക്കൊന്ന് ഫ്രീ ഫയർ കളിക്കാം, ഇല്ല BGMI കളിക്കാം എന്ന് പറയുമ്പം എനിക്കിപ്പോൾ സമയമില്ല, പിന്നെ കളിക്കാം എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പക്ഷെ പണ്ട് കളിക്കാൻ വാടാന്ന് പറഞ്ഞാൽ അപ്പം കയറുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. അത് തന്നെയാണ് നമ്മുടെ ഫ്രീ ഫയറിൻ്റെയും BGMIയുടെയും കാര്യത്തിൽ നോക്കുവാണെങ്കിൽ ഇപ്പം അതിൻ്റെ പ്ലേയേഴ്സും കുറഞ്ഞിട്ടുണ്ട്, അത് കളിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ കുറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ കളിക്കുമെന്ന് പറയുകയാണെങ്കിൽ അപ്പം കയറുമായിരുന്നു. ഇപ്പം കളിക്കാനുള്ള ആൾക്കാരില്ല. നമ്മുടെ പണ്ടത്തെ പല പ്ലേയേഴ്സും ഇപ്പം പോയിട്ടുണ്ട്. എൻ്റെ പണ്ടത്തെ ഫ്രണ്ട് ലിസ്റ്റൊക്കെ നോക്കുവാണെങ്കിൽ തന്നെയും കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നോക്കുവാണെങ്കിൽ ആ പ്ലേയേഴ്സ് ആരും ഇപ്പം തന്നെ കളിക്കുന്നുമില്ല. ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ പലവരും കഷ്ടപ്പെട്ട് അലോക്കിനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരിക്കും. മേടിച്ച് എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ബോക്സ്. പിന്നെ ഡയമണ്ട് പൊട്ടിച്ചെടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. 500 ഡയമണ്ടൊക്കെ പൊട്ടിച്ച് അന്ന് എടുത്തവർക്കറിയാം ഇപ്പം ഫ്രീ ആയിട്ടാണ് അലോക്കിനെ കൊടുക്കുന്നത്. ഇപ്പം അലോക്കിന് ആ വില പോലും ഇല്ല. പണ്ട് അലോക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വിലയായിരുന്നു. ഇപ്പോൾ വെച്ച് നോക്കുന്ന സമയത്ത് അലോക്കാണെന്നുണ്ട്, അലോക്കിട്ട് കളിക്കാമെന്ന് പറഞ്ഞാൽ തന്നെ നീ ഏത് നൂബാ, എന്തിനാ അലോക്കാണ് ഇട്ടുകൊണ്ട് വരുന്നതെന്ന് ചോദിക്കുന്നവരാണ് കൂടുതലും. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഫ്രീ ഫയറിൻ്റെയും പബ്ജിയുടെയും കാര്യം പറയുകയാണെങ്കിൽ നല്ല രീതിക്ക് പ്ലേയേഴ്സ് കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഇപ്പം ആർക്കും ഫ്രീ ഫയറും പബ്ജിയൊന്നും കളിക്കാൻ അധികം ഇഷ്ടമൊന്നുമല്ല. പണ്ടത്തെ പോലല്ല ഇപ്പോൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പണ്ടെന്ന് പറയുകയാണെങ്കിൽ പബ്ജി ഫ്രീ ഫയറിനൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു രോമാഞ്ചമായിരുന്നു. ഇപ്പോൾ ഒന്നും തോന്നുന്നില്ല, ഉള്ള എല്ലാം മടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പണ്ട് ഡയമണ്ട് കൊടുത്ത് നല്ല രീതിക്ക് ഡയമണ്ട് പൊട്ടിച്ചെടുത്ത സാധനങ്ങളൊക്കെ ഇപ്പോൾ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും പറയാനുള്ളത്? അതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥയെന്ന് പറയുന്നത്. പണ്ട് BGMIയിലും PUBG sorry BGMIയിലും ഫ്രീ ഫയറിലൊക്കെ നല്ല ഡയമണ്ട് പൊട്ടിച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പം അത്രയും ഡയമണ്ട് പൊട്ടിച്ച് സാധനമൊക്കെ എടുത്തിട്ട് ഇപ്പം അത് ഫ്രീ ആയിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും നിർത്തിപ്പോവും. അത് സ്വാഭാവികമാണ്. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ BGMIയുടെയും ഫ്രീ ഫയറിൻ്റെയും കാര്യം ഇപ്പം ആൾക്കാരൊക്കെ ഇറങ്ങിപ്പോകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഫ്രീ ഫയറും BGMIയൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത് രണ്ട് പൂട്ടിക്കെട്ടേണ്ടി വരും. ഇനി അടുത്ത ഗെയിമുകളൊക്കെ ആയിരിക്കും നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലൊക്കെ ഭരിക്കാനായിട്ട് പോകുന്നത്. നമുക്കറിയാം പണ്ടും ഇപ്പോഴും നമ്മുടെ GTA 5-ന്റെ വിലയൊക്കെ ഒരേപോലാണ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളും കൊണ്ടുവരാതെ അതേ ഫ്ലോയിൽ കൊണ്ടുപോകുന്നതുകൊണ്ടാണ് ഇപ്പോഴും അതിനൊരു കുഴപ്പമില്ലാതെ ഈ ഒരു ഗെയിം പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യും കൂടി ചെയ്തേക്കുക.